ഹായ് ഫ്രണ്ട്സ്, Navomi Designs പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഫസ്റ്റ് തന്നെ ഞാൻ ഈ വേറെ ഇരിക്കുന്ന ടു പീസ് സെറ്റിനെ കുറിച്ച് പറയാം. ഇത് വെർട്ടിക്കൽ സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറാണ്. എ ലൈൻ കട്ടായിട്ടാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. നല്ലൊരു വീനെക്ക് വന്നിട്ടുണ്ട്. ബട്ടണൊക്കെ കൊടുത്ത് ബ്യൂട്ടിഫുൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവ് ആണേ. വൺ സൈഡിൽ പോക്കറ്റും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ലെങ്ത് ഫോർട്ടി സിക്സ് ആണ് വന്നിട്ടുള്ളത്. എ ലൈൻ കട്ടാണ്. ബോട്ടം വരുന്നത് സ്ട്രെയിറ്റ് ബോട്ടാണ് കേട്ടോ. എലാസ്റ്റിക് ആണ്. പിന്നെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത്
സ്ലബ് കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു പീക്കോക്ക് ബ്ലൂ ആണ് കളർ വന്നിരിക്കുന്നത്. നെക്കിന്റെ ഭാഗത്ത് നല്ല ബ്രാൻഡഡ് കുർത്തികളിൽ വരുന്ന ത്രെഡ് വർക്കാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്, സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് മുതൽ ത്രീ എക്സ് എൽ വരെയാണ്. പ്രൈസ് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് തന്നെ ഞാൻ ഈ വേറെ ഇരിക്കുന്ന കുർത്തിയെ കുറിച്ച് പറയാം. ഇത് വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു മസ്റ്റേർഡ് യെല്ലോ ആണ് കളർ വന്നിരിക്കുന്നത്. ബോട്ട് നെക്ക് വന്നിട്ട് അതിൽ സ്കാലപ്പ് നെക്കാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു നെക്കൊക്കെയാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൽ നല്ലൊരു ഡിജിറ്റൽ പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്, ഗോൾഡൻ കളറിൽ. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്, സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ക്രേപ്പിന്റെ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണ്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ വരെയാണ്.
ഇതൊരു മെറൂൺ ഷെയ്ഡാണ്. ഇതിലും നെക്ക് വന്നിട്ടുള്ളത് സ്കാലപ്പ് നെക്കാണ്. വി വി പോലത്തെ ഒരു സ്കാലപ്പ് നെക്കാണ് വന്നിട്ടുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്, സ്ലിറ്റഡ് ആണ്, ക്രേപ്പിന്റെ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. ഇതങ്ങനെ പൊളിഞ്ഞു പോകുന്നതൊന്നും അല്ല കേട്ടോ. വാഷ് ചെയ്യുമ്പോൾ ഒന്ന് സൂക്ഷിച്ചാൽ മതി. പിന്നെ അയൺ ചെയ്യുമ്പോൾ ഒന്ന് ഇവിടെ ഒന്നും ടച്ച് ചെയ്യാതിരുന്നാൽ മതി. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് എക്സലും ഡബിൾ എക്സൽ.
കുർത്തിയെ കുറിച്ച് പറയാം. ഇത് എ ലൈൻ കട്ടായിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു ഷിഫിലി വർക്ക് പോലെ ഒരു വർക്കാണ് ഈ വന്നിട്ടുള്ളത്. സ്ലീവിൽ ലൈനിങ് ഇല്ല, ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. നല്ലൊരു ഹൈ നെക്കാണ് വന്നിട്ടുള്ളത്. എന്നിട്ട് പോട്ട്ലി ബട്ടണൊക്കെ കൊടുത്ത് ബ്യൂട്ടിഫുൾ ആക്കിയിട്ടുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. എ ലൈൻ കട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ലെങ്ത് ഒക്കെയാണ്.
സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ. ഇത് വെൽവെറ്റ് ഓർഗൻസയാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല ഒരു അടിപൊളി ഡബിൾ ഷെയ്ഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് നമുക്കൊരു സെമി പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. നെക്കിന്റെ ഭാഗത്ത് വർക്ക് വന്നിട്ടുണ്ട്. ഹാൻഡ് എംബ്രോയ്ഡറി ആണ് വന്നിട്ടുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലിറ്റഡ് ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സൈസ് നല്ല പ്യുവർ ആയിട്ടുള്ള കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഖാദി കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഇങ്ങനെ ഒരു പൈപ്പിംഗ് ഒക്കെ കൊടുത്ത് ബ്യൂട്ടിഫുൾ ആക്കിയിട്ടുണ്ട്. പോട്ട്ലി ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവിന്റെ സൈഡ് അറ്റത്ത് ഇങ്ങനെ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് ആണ്. വിത്തൗട്ട് ലൈനിങ് ആണ് കേട്ടോ. കട്ടിയുള്ള മെറ്റീരിയൽ ആണ്. ഫ്രണ്ടിൽ ഒരു ഓപ്പൺ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ടോപ്പ് മാത്രമാണുള്ളത്. ഇത് നല്ല പ്യുവർ ആയിട്ടുള്ള കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ് വന്നിരിക്കുന്നത്. നല്ലൊരു അമ്പിലിയാനൊക്കെയാണ് വന്നിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു കളർ കോമ്പിനേഷൻ ആണിത്. എല്ലാവർക്കും ചേരുന്ന ഒരു കളർ കോമ്പിനേഷനാണ്. ഇങ്ങനെയാണ് ടോപ്പ് വന്നിട്ടുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലിറ്റഡ് ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. കോട്ടന്റെ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത് കേട്ടോ. നല്ലൊരു പാർട്ടി വെയർ ഐറ്റം ആണ്. നല്ലൊരു ഗോൾഡൻ കളറാണ് വന്നിരിക്കുന്നത്. എല്ലാവർക്കും ചേരുന്ന ഒരു നല്ല കളറുമാണ്. നെക്കിന്റെ ഭാഗത്ത് നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു വർക്കാണ് വന്നിട്ടുള്ളത്. ഹെവി വർക്കാണ്. ഈ ബൂട്ടിക് സ്റ്റൈലിലുള്ള വർക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. എന്നിട്ടിങ്ങനെ ഫ്രണ്ടിൽ ഇങ്ങനെ പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവിലും വർക്ക് വന്നിട്ടുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ലെങ്ത് ഫോർട്ടി സിക്സ് ആണ്. ചന്ദേരി സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഒരു ലൈറ്റ് പീച്ച് കളറാണ്. നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു വർക്കൊക്കെ വന്നിട്ടുണ്ട്. ദുപ്പട്ട ഇങ്ങനെ ഓർഗൻസയിൽ ഫുള്ള് ത്രെഡ് വർക്കാണ് വന്നിരിക്കുന്നത് കേട്ടോ. ബോട്ടം റയോൺ ആണേ. ഇത് നല്ല റേറ്റ് ഉള്ളതായിരുന്നു. രണ്ടായിരം അടുത്ത് പ്രൈസ് ഉള്ള.
ഇതൊരു പാർട്ടി വെയർ ഐറ്റം ആണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ജോർജറ്റ് ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നെക്കിന്റെ ഭാഗത്ത് നല്ല അടിപൊളി വർക്ക് വന്നിട്ടുണ്ട്. ബോഡി ഫുള്ളായിട്ട് ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത് വന്നിട്ടുള്ളത് ഇത് ഫുള്ള് ത്രെഡ് വർക്കാണ് കേട്ടോ. ദുപ്പട്ട വന്നിട്ടുള്ളത് ഇങ്ങനെയാണ്. സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഷിഫോൺ ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ബോട്ടം ഈ ഒരു കളറ് റയോൺ മെറ്റീരിയൽ ആണ്. ഇത് നല്ല നൈസ് ആയിട്ടുള്ള ഒരു നെറ്റ് കോട്ടയാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. നെക്കിന്റെ ഭാഗത്ത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വർക്ക് വന്നിട്ടുണ്ട്. ടീൽ ബ്ലൂ ആണ് കളർ വന്നിരിക്കുന്നത്. നല്ല ഒരു കളർ കോമ്പിനേഷൻ ആണ് വന്നിരിക്കുന്നത്. നല്ലൊരു വർക്കൊക്കെയാണ് വന്നിട്ടുള്ളത്.
ഇവിടെ ബീഡ്സ് വർക്ക് അല്ല ബീഡ്സ് വർക്ക് അല്ല, ഒരു സീക്വൻസ് വർക്കും ഒക്കെ വന്നിട്ടുണ്ട്. നേരിട്ട് കാണാൻ നല്ല ബ്യൂട്ടിഫുൾ ആണ്. ബോട്ടം സെയിം കളർ തന്നെയാണ്. ദുപ്പട്ട ഇതെങ്ങനെ നല്ലൊരു അടിപൊളി ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ഇത് നല്ല റേറ്റ് ഉള്ളതായിരുന്നു. ഓഫറിൽ നമ്മളത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതിലേക്ക് നൽകുന്നതാണ്, ഫ്രീ ഷിപ്പിംഗ്.
കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല ഒരു ഗ്രീനും ഗ്രേയും കൂടെ ചേർന്നൊരു കളറാണ് വന്നിരിക്കുന്നത്. നെക്കിന്റെ ഭാഗത്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ആണ് വന്നിരിക്കുന്നത്. നല്ലൊരു അടിപൊളി സെറ്റാണിത്. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയലാണ്. ദുപ്പട്ട ഇത് എങ്ങനെയാണ് വന്നിട്ടുള്ളത്. നെക്ക് കോട്ടയിൽ ഇങ്ങനെ ത്രെഡ് വർക്ക് സീക്വൻസ് വർക്കും ആണേ. നല്ലൊരു റേറ്റ് ഉള്ളതായിരുന്നു, ആയിരം റേറ്റ് ഉള്ളതായിരുന്നു. നമ്മൾ ഓഫറിൽ ഇത്
നല്ല ഒരു സിൽക്ക് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. നല്ല ഡാർക്ക് ഗ്രീൻ കളറാണേ. ഫുള്ളായിട്ട് ഇങ്ങനെ ഒരു വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട്. താഴ്ഭാഗത്തായിട്ട് ഹെവി ആയിട്ട് വർക്ക് വന്നിട്ടുണ്ട്. ദുപ്പട്ട ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഓർഗൻസയാണ്, നല്ല ഓർഗൻസയാണേ. അതിലിങ്ങനെ വർക്കാണ് കേട്ടോ. നല്ലൊരു അടിപൊളി സെറ്റാണിത്. ആയിരത്തി അഞ്ഞൂറ് രൂപ റേറ്റ് ഉള്ളതായിരുന്നു. ഇതൊരു ചന്തേരി സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഒരു നല്ലൊരു വർക്കൊക്കെ നെക്കിന്റെ ഭാഗത്ത് വന്നിട്ടുണ്ട്. നല്ലൊരു പ്രിന്റ് ആണ് ഇതിൽ വന്നിട്ടുള്ളത്. ലെങ്ത് ഉള്ളതാണ് കേട്ടോ. മടക്കി വെച്ചിരിക്കുന്നതാണ് അകത്തോട്ടെ. ദുപ്പട്ട ഇങ്ങനെ ഡബിൾ ഷെയ്ഡാണ്, കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. എന്നിട്ട് ഇത് ഇങ്ങനെ ലേസ് വർക്കൊക്കെ വന്നിട്ടുണ്ട്. ബോട്ടം വരുന്നത് ഇങ്ങനെ കോട്ടൺ മെറ്റീരിയൽ ആണ്. എന്നിട്ട് ഇതിലിങ്ങനെ കട്ട് വർക്കാണ്. ഇതൊരു സ്ലിപ്പ് കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഓറഞ്ച് ഷെയ്ഡാണേ. റൗണ്ട് നെക്കാണ്. പോട്ട്ലി ബട്ടൺ വന്നിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവിൽ ഫുൾ ഇങ്ങനെ വർക്കാണേ. സ്ലിറ്റഡ് ആണ്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. കോട്ടന്റെ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. സൈസ് എക്സൽ ആണ്. പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് പ്യുവർ ആയിട്ടുള്ള കോട്ട കോട്ടയാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. നല്ല ഡാർക്ക് ഗ്രീൻ കളറാണ്. നെക്കിന്റെ ഭാഗത്ത് നല്ല അടിപൊളി വർക്ക് വന്നിട്ടുണ്ട്. ബോട്ടം സെയിം കളർ തന്നെയാണ്. ദുപ്പട്ട ഇത് എങ്ങനെയാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഫുള്ളായിട്ട് ത്രെഡ് വർക്കും സ്കാലപ്പ് വർക്കും ആണ്. പ്രൈസ് ആണ് ഏറ്റവും അടിപൊളിയായിട്ട് വന്നിരിക്കുന്നത്. വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. പ്യുവർ ആയിട്ടുള്ള കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ്. ഫുള്ളായിട്ട് ഇങ്ങനെ ഒരു ബുട്ട വർക്ക് വന്നിട്ടുണ്ട്. നല്ല ലെങ്ത് ഉള്ള ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. ദുപ്പട്ട ഇങ്ങനെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. നെറ്റ് കോട്ടയാണ് ദുപ്പട്ട. ബോട്ടം വരുന്നത്
നല്ല ഒരു സിൽക്ക് മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പാർട്ടി വെയർ ഐറ്റം ആണ്. പാനൽ കട്ടാണ് അതുപോലെ തന്നെ വന്നിരിക്കുന്നത്. നല്ല ഒരു വൈൻ ഷെയ്ഡാണ്. എന്നിട്ട് നെക്കിന്റെ ഭാഗത്തൊക്കെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വർക്ക് വന്നിട്ടുണ്ട്. സ്ലീവിലും വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവ് ആണേ. നല്ലൊരു വർക്കാണ് വന്നിട്ടുള്ളത്. നല്ല ഫ്ലെയറിലാണ് ഇത് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്.
സിൽക്കാണ് മെറ്റീരിയൽ, ഹാൻഡ് വാഷ് ആണ് കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്. എ ലൈൻ കട്ട് അല്ല, പാനൽ കട്ടായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ വരെയാണ്. ഇതിന് ലെങ്ത് വന്നിട്ടുള്ളത് ഫോർട്ടി സെവൻ ആണ് കേട്ടോ. പ്രൈസ് വരുന്നത് ആയിരത്തി നാനൂറായിരുന്നു. ഓഫർ
ഇതൊരു നെറ്റ് കോട്ട പോലത്തെ ഒരു മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു നേവി ബ്ലൂ ആണ് കളറ്. നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു വർക്ക് വന്നിട്ടുണ്ട്. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട ഇങ്ങനെ വർക്കാണ്, വർക്കല്ല, ഇതൊരു ബ്രഷ് പെയിന്റ് ആണ്.
കുർത്തിയാണ്. നല്ലൊരു സിൽക്ക് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. കളറ് നല്ലൊരു മെഹന്തി ഗ്രീൻ്റെ ഒരു ഡാർക്ക് ഷെയ്ഡാണ്. നല്ല നല്ലൊരു കളറാണ് വന്നിട്ടുള്ളത്. നല്ല ഡാർക്ക് കളറാണ്. അതിലിങ്ങനെ ഒരു വർക്കും കൂടെ വന്നപ്പോൾ തന്നെ ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. സിൽവർ കളറാണ് ബീഡ്സ് വർക്ക് കൊടുത്തിട്ടുള്ളത്. ഇതിൽ തന്നെ ത്രെഡ് വർക്കിന്റെ ഒരു ഡിസൈനും ഉണ്ട്. സ്ലീവിലും വർക്ക് വന്നിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവാണ്. പാർട്ടി വെയർ ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. സ്ലിറ്റഡ് ആണ്, ലൈനിങ്ങും ഇതിനോട് അറ്റാച്ച്ഡ് ആണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം, ലാർജ്, എക്സൽ സൈസ്.
ഇതും വിചിത്ര സിൽക്കിൽ വരുന്ന ഒരു സാരി തന്നെയാണ്. നല്ലൊരു ബൂട്ടാ വർക്കാണ് ഫുള്ള് വന്നിരിക്കുന്നത്. നമുക്ക് ഫുള്ള് ബൂട്ടാ വർക്കാണ് വന്നിട്ടുള്ളത്. ഇത് പാർട്ടിയിലൊക്കെ തിറങ്ങാൻ നമുക്കിത് മാത്രം മതി. നല്ലൊരു ഡാർക്ക് വൈൻ കളറാണ്. ഇതിനും അഞ്ചര മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത്
ഇത് പ്രീമിയം റയോൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു പിങ്ക് കളറാണ് കേട്ടോ. പിങ്ക് കളറിൽ പല പല കളറിന്റെ ഡിസൈനാണ് വന്നിട്ടുള്ളത്. നല്ല പ്രീമിയം മെറ്റീരിയൽ ആണ്. നമ്മളിത് ഇട്ട് കഴിഞ്ഞാൽ നല്ല കംഫർട്ടബിൾ ആണ് കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. എ ലൈൻ കട്ടാണ്, അതുപോലെ തന്നെ പ്രിൻസസ് കട്ടായിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ഷേപ്പിലൊക്കെ കിടക്കും. വൺ സൈഡിൽ പോക്കറ്റും അറ്റാച്ച്ഡ് ആണ്. ഫ്രണ്ടിലൊരു സ്ലിറ്റ് വന്നിട്ടുണ്ട്. കോളർ നെക്കാണ്, ചൈനീസ് കോളറാണ് നെക്ക് വന്നിട്ടുള്ളത്. നല്ല കംഫർട്ടബിൾ ആണ് വെയർ ചെയ്യാനായിട്ട് കേട്ടോ. ഇതിന്റെ ബ്ലാക്ക് നമ്മൾ നേരത്തെ കൊണ്ടിരുന്നു കൊണ്ടുവന്നിരുന്നു. അത് ഫുള്ള് സോൾഡ് ഔട്ടായി. ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഫോർട്ടി സെവനോളം ലെങ്ത് വരുന്നുണ്ട്.